ഫ്രാൻസിസ് മാർപ്പാപ്പയും കാന്റർബറി ആർച്ച് ബിഷപ്പ് ജസ്റ്റിൻ വെൽബിയും സംയുക്തമായി ദക്ഷിണ സുഡാൻ സന്ദർശിക്കും. വത്തിക്കാനിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുമായുള്ള കൂടിക്കാഴ്ചയിലാണ് സംയുക്ത സന്ദർശനത്തിന് ധാരണയായത്.
It's wonderful to see you. Thank you.
ഇത് ആറാം തവണയാണ് കാന്റർബറി ആർച്ച് ബിഷപ്പ് ജസ്റ്റിൻ വെൽബി വത്തിക്കാനിൽ ഫ്രാൻസിസ് പാപ്പയെ സന്ദർശിക്കുന്നത്. ഇരുവരും തമ്മിൽ ലോകമെങ്ങും, പ്രത്യേകിച്ച് ദക്ഷിണ സുഡാനിലെ ക്രൈസ്തവർ നേരിടുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്തു. സന്ദർശനവേളയിൽ ഇരുവരും പരസ്പരം സമ്മാനങ്ങൾ കൈമാറി. ആമസോണിനായി ആംഗ്ലിക്കൻ സഭ പൂർത്തിയാക്കിയ പ്രോജക്റ്റും പാപ്പയുടെ പേരിൽ 100 മരങ്ങൾ നട്ടുപിടിപ്പിച്ചതിന്റെ ചിത്രങ്ങളും അദ്ദേഹം പാപ്പയ്ക്ക് കൈമാറി. 2020 മാർച്ചിൽ ദക്ഷിണ സുഡാൻ സന്ദർശിക്കാൻ കൂടിക്കാഴ്ചയിൽ ധാരണയായതായി കാന്റർബറി ആർച്ച് ബിഷപ്പ് വ്യക്തമാക്കി.
We have agreed that we will visit South Sudan in March.
Siamo messi d'accordo che
സമാധാനത്തിനായി ഫ്രാൻസിസ് മാർപ്പാപ്പ മുട്ടുകുത്തി ദക്ഷിണ സുഡാനിലെ നേതാക്കളുടെ കാലിൽ ചുംബിച്ചത് ലോകശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. നിലവിലുള്ള സമാധാന ഉടമ്പടി അനുസരിച്ച് ദക്ഷിണ സുഡാനിൽ സമാധാന അന്തരീക്ഷമാണ് നിലനിൽക്കുന്നത്. അടുത്ത വർഷം നടക്കുന്ന ഫ്രാൻസിസ് പാപ്പയുടെ ദക്ഷിണ സുഡാൻ സന്ദർശനത്തെ വളരെ പ്രതീക്ഷയോടെയാണ് ലോകജനത കാത്തിരിക്കുന്നത്. Shekinah news bureau, Vatican.